ഉമ്മേ, ഇതെന്താ പറ്റി? ഗൈസ്, ഇത് നോക്കേ. ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് പോപ്കോൺ ഉണ്ടാക്കാൻ പോവാൻ കേട്ടോ. അപ്പോൾ നമുക്ക് പോപ്കോൺ ഉണ്ടാക്കണത് എങ്ങനെയാന്ന് നോക്കിയാലോ? വരൂ ഗൈസ്. ഗൈസ്, അപ്പോൾ നമുക്ക് ആവശ്യമുള്ളതൊക്കെ ഇതിലേക്ക് ഇടാം കേട്ടോ. നമ്മളൊരു ക്ലാസ്സിൽ എടുത്തിട്ടുണ്ട്. ഞാൻ ഉണ്ടാക്കാൻ പോവാൻ കേട്ടോ. ഗൈസ്, ഇതിലേക്ക് ഞാൻ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഗൈസ്, ഞാൻ ഇത് ഇതിലേക്ക് ഇടാൻ പോവാൻ കേട്ടോ. ഇതിലേക്ക് ലേശം ഉപ്പിട്ടിട്ടുണ്ട്. ഒരു നുള്ള മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട് കേട്ടോ. ഇത്
ആ, എമ്മ ഇളക്കാം, അമ്മച്ചി ഇളക്കാം. ഇത് പൊട്ടിത്തെറിക്കും, പൊട്ടിത്തെറിക്കും.
ഗൈസ്, ഗൈസ്, അപ്പോൾ ഇത് നന്നായി ഇളക്കി കൊടുക്കട്ടോ. മോനിതേ ഇപ്പോൾ ഇളക്കി തുടങ്ങിട്ടോ ഗൈസ്. ഞാൻ ഇളക്കി തരാം. നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇനി ഞാൻ ഇത് മൂടി ഇടാൻ പോവാം.
മൂടിടാനായിട്ടില്ല.
ഗൈസ്, ഇനി ഞാൻ മൂടി ഇടാൻ പോവാം കേട്ടോ. ഗൈസ്, ഇത് പൊട്ടുന്നുണ്ട്. ഇത് ഒന്നും കൂടെ ഇത് നന്നായിട്ട് പൊട്ടുണ്ടോ? ഇതെന്ത് ഇഷ്ടവളെ? നല്ലോണം പൊട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ പടുക്ക പൊട്ടണ പോലെ പൊട്ടുണ്ട് കേട്ടോ. പാത്രം നിറയണേ. ഗൈസ്, ഇത് നമ്മൾ ഇട്ട ശേഷം കൂടി പോയിട്ടോ. അമ്മ പാത്രം പൊട്ടിച്ച് വരും. ഇത് പാത്രം പൊട്ടിച്ച് വരുന്നാ തോന്നുട്ടോ.
ആ, അങ്ങനെ നോട്ടെ.
പുറത്തേക്ക് വന്നപ്പോ ഗൈസ്, നമ്മൾ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇത് പുറത്തേക്ക് വന്നപ്പോ നമ്മളിത് ഓഫ് ആദ്യമായിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് ഇതിന്റെ അളവൊന്നും അറിയില്ല കേട്ടോ. അതുകൊണ്ട് പുറത്തേക്ക് വന്നിട്ടോ. അതൊക്കെ ഓ ഗൈസ്, ഇത് നോക്ക്.
മുല്ലപ്പൂ പോലെ.
പാത്രത്തിലേക്ക് മാറ്റാൻ പോവാണ് കേട്ടോ ഗൈസ്. ഓന്റെ ഉദ്ഘാടനം പോലെ ഉണ്ട് കേട്ടോ ഗൈസ്.
മതി, ചൂടുണ്ട്. എമ്മി.
അമ്മേ.
ഗൈസ്, ഇത്രയും ഉണ്ട് കേട്ടോ. ഗൈസ്, അതും നോക്കേ, ഒന്നുകൂടെ ഫുള്ളായത് പറഞ്ഞു. പിന്നെ അതും കൂടി എങ്ങനെ ഗൈസ്? ഗൈസ്, ഇത് നമ്മളപ്പോ കഴിക്കാൻ പോവാ കേട്ടോ. എനിക്ക് തോന്നുന്നത് ഇത് 2 ദിവസം കൊണ്ടൊന്നും തീരില്ല എന്നാ കേട്ടോ. ഗൈസ്, ഇതിന് ഇഷ്ടമുള്ള ഫ്ലേവറൊക്കെ ഉപയോഗിക്കാം. മുളക് പൊടിയോ മഞ്ഞൾപ്പൊടിയോ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടം അതൊക്കെ ഉപയോഗിക്കാം കേട്ടോ. ഗൈസ്, ഇത് ശരിക്കും കടയിൽ നിന്ന് കിട്ടുന്ന പോലെ തന്നെ ഉണ്ട് കേട്ടോ. ഗൈസ്, നോക്ക്.
എങ്ങനെയുണ്ട്?
ഗൈസ്, സൂപ്പർ ഗൈസ്, പൊള്ളി സാധനം കേട്ടോ. ഒരു രക്ഷയില്ല കേട്ടോ ഗൈസ്. ആരെങ്കിലും ചോളം കിട്ടാമെങ്കിൽ ഇങ്ങനെ ട്രൈ ചെയ്യണം കേട്ടോ ഗൈസ്. ഗൈസ്, ഇത് നമ്മൾ ഫാമിലിയായിട്ടൊക്കെ, ഫാമിലി ഫ്രണ്ട്സായിട്ടൊക്കെ ബീച്ചിലേക്ക് പോവുകയാണെങ്കിൽ ഇത് 50 രൂപയ്ക്ക് കിട്ടുന്ന നേരം കൊണ്ട് നമുക്ക് ഇത് ഈസി ആയിട്ട് വീട്ടിൽ ഉണ്ടാക്കാം കേട്ടോ ഗൈസ്.
യുമിമോൻ, എന്താണ് നിന്റെ പേര്? ഏ, എന്ത്? ഇത് വായിന്ന് കൈയെടുത്ത് പറയും. പോപ്കോണാ? ഓക്കെ, ഇഷ്ടപ്പെട്ടാ?
അപ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും കമന്റും ചെയ്യാത്തവർ മറക്കല്ല കേട്ടോ. നിങ്ങൾ വേഗം ചെയ്തോളൂ കേട്ടോ ഗൈസ്. Okay, bye bye.